തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ അങ്കണവാടികൾക്കുളള കളി ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഇ സാബിറ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് അങ്കണവാടികൾക്ക് കളിയുപകരണങ്ങൾ നൽകിയത്. 2023-24 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കളിയുപകരണങ്ങളുടെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ ഷാബിറ നിർവഹിച്ചു.
പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ പഠനത്തിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ആദ്യമായി എത്തുന്ന ഒരിടമാണ്. കുടുംബം എന്നുള്ള സമൂഹത്തിൽ നിന്നും അവർ പുറത്തേക്ക് വരികയും ആദ്യമായി മറ്റുള്ളവരുമായിട്ട് ഇടപഴകാൻ പഠിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലത്ത് അവർക്ക് അനുയോജ്യമായ രീതിയിലേക്ക് ഒരുക്കുക എന്നുള്ളത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ കേരള സർക്കാരാണെങ്കിലും വനിതാ ശിശു വികസന വകുപ്പാണെങ്കിലും അംഗനവാടികൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പുറമെയാണ് ഇത്തരത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെ സംവിധാനത്തോടു കൂടി അംഗനവാടികളിൽ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണം. പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികൾ പ്രീ പ്രൈമറി സ്കൂളുകളിൽ പോകുമ്പോൾ പഠിക്കാൻ പറയുമ്പോൾ അവരുടെ സിലബസ് അനുസരിച്ച് എഴുതാനും വായിക്കാനും മറ്റു ചെറിയ കളികളുമാണെങ്കിൽ, അംഗനവാടികളിൽ എത്തുന്ന കുട്ടികൾക്ക് ആ കുട്ടികൾ നേടിയെടുക്കേണ്ട, ആ പ്രായത്തിൽ നേടിയെടുക്കേണ്ട എല്ലാ പ്രാപ്തിയും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്താണ് അംഗനവാടിയിലെ കുട്ടികളുടെ പരിചരണവും നിങ്ങൾ അവരെ നോക്കുന്നത് നമുക്കറിയാം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. 5 ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 40 അങ്കണവാടികൾക്കാണ് കളിയുപകരണങ്ങൾ നൽകിയത്. Vice president T P Rajeesh, standing committee അംഗങ്ങളായ പ്രിയ പ്രശാന്ത്, ജലജ ശശികുമാർ, മെമ്പർമാരായ A K Muhammad Ali, K V Rajesh, ICDS supervisor Shamli Viswan, M Ushadevi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.